എന്റെ സ്വന്തം വീടല്ലേ, മടിക്കാതെ വാ. Good morning sir. അയ്യോ
ആ, നല്ല സമയത്ത് തന്നെ എത്തി.
മുത്തപ്പാ.
Nandan ഐശ്വര്യമായിട്ട് തൊഴുതോളൂ, ഒരു നല്ല കാര്യം പറയാൻ പോവാ. ഇരിക്കെ, വാ വാ വാ.
നല്ല വീടല്ലേ?
അമ്പി സാറ് കാവി ഉടുത്തിരിക്കുന്നതുകൊണ്ട് താനൊരു ആശ്രമമാണെന്ന് വിചാരിച്ചോ? He is a psychiatrist by profession, you know.
Nandan ആദ്യമായിട്ട് വരിക അല്ലേ?
അതെ സർ.
മോളെ, കുടിക്കാൻ എന്തെങ്കിലും. മോളെ എന്ന് വിളിയിട്ട് തെറ്റിദ്ധരിക്കണ്ട, എന്റെ ഭാര്യയാ വിളിച്ചത്. എനിക്ക് കുട്ടികളില്ല, ഇവരൊക്കെ എന്റെ മക്കള്. ഇരിക്കെ ഇരി.
കൈ കൈ കൈ.
ആ, ഇന്നലത്തെ പാട്ട് അസലായി. ഞാൻ വിളിപ്പിച്ചത് ഞങ്ങൾ മനഃശാസ്ത്രജ്ഞന്മാരെ അടുത്ത ആഴ്ച സമ്മേളിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു കുടുംബയോഗം എന്ന് പറയാം.
ചേച്ചി ഗുഡ് മോർണിംഗ്.
ഞാൻ ചായ കഴിക്കാറില്ല. നന്ദന് മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, രാവിലത്തെ കോൺഫറൻസിന് ശേഷം വൈകിട്ടൊരു കലാപരിപാടി ഓർഗനൈസ് ചെയ്യണം. നന്ദന്റെ പാട്ട് കേട്ടപ്പോ ഒരു ഗാനമേളയാകാമെന്ന് തോന്നി. എന്താ, നമുക്കൊരു പ്രോഗ്രാം തട്ടിക്കൂട്ടരുതോ?
പരീക്ഷ എടുത്തു സർ, അതിന്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
അതെ അതെ, നമുക്കൊരു 5-8 പാട്ട് മതിയെന്ന്. കാശും തരാം.
എങ്കിൽ റെഡി സാർ.
പറയാൻ എളുപ്പമാ, പക്ഷെ ഓർഗനൈസ് ചെയ്യുന്ന ആരാ?
ഒരു ബുദ്ധിമുട്ടുമില്ല. നന്ദൻ ഒരു 4 പാട്ട് പാടിയാ മതി, ബാക്കി ദേവി പാടും. സണ്ണിയുണ്ടല്ലോ. റിഹേഴ്സൽ നമുക്ക് ഇവിടെ വെച്ച് നോക്കാം.
ചേച്ചിയെ പഠിപ്പിക്കുന്ന കാര്യമാണ്.
അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. ദേവി പാടും.
പാടത്തില്ല എന്റെ അങ്കിളെ, എന്നെ നിർബന്ധിക്കണ്ട.
ഹാ, അങ്ങനെ അങ്ങ് വാശി പിടിച്ചാലോ? ഇതെന്റെ ഒരാവശ്യമാ. പാടുമോ ഇല്ലയോ എന്ന് ഇപ്പൊ പറയണം നീ.
അങ്കിൾ, ഞാൻ പാടിയ ശരിയാവത്തില്ല.
ശരിയാവുന്നിടത്തോളം ശരിയായാ മതി, അല്ലേ ചേച്ചി?
എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഇവിടെ ഇരുന്ന് തിണ്ണമെടുക്ക് കാണിക്കാനല്ലാതെ ഇവളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല.
മോര് തന്നെയാണല്ലോ. ആ,
ചുമ്മാ.
അപ്പോ നാളെ മുതൽ റിഹേഴ്സൽ, വൈകിട്ട് വീട്ടിലെത്തണം.
അങ്കിളത്
അങ്കിൾ കിങ്.
அந்த நாள் ஞாபகம் நெஞ்சிலே வந்ததே நண்பனே நண்பனே நண்பனே, இந்த நாள் இன்று போய் இன்பமாய் இல்லையே அண்ணா.
സണ്ണി അദ്ദേഹമാണെങ്കിൽ ഫുട്ബോൾ കളിയും ഗാനരചനയും കലാപ്രവർത്തനവും എല്ലാം ഒന്നിച്ച. ഇവൻ ഇനി പാസ്സായി വന്നിട്ട് എന്ന് LLB എടുക്കാന്?
നീ വലിയ ന്യായമൊന്നും പറയണ്ട. എല്ലാവരും അവനവന്റെ കാര്യം. നിനക്കെടുക്കാമായിരുന്നല്ലോ LLB.
അതപ്പച്ച.
എന്തോന്ന് അപ്പച്ച?
സണ്ണിയെങ്കിലും ഒരു വക്കീലാക്കി എടുക്കുവാൻ ഞാൻ ആഗ്രഹിച്ചതാ. 30-35 കൊല്ലമായി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പേരിന്റെയും മുറി നിറയെ അടുക്കി വച്ചിരിക്കുന്ന നിയമപുസ്തകങ്ങളുടെയും പ്രയോജനം മറ്റു വല്ലവർക്കും കിട്ടാനായിരിക്കും വിധി. പറഞ്ഞിട്ടെന്ത് കാര്യം? ഇവരിതെവിടെ പോയി കിടക്കുക ഈ സണ്ണി? നേരത്തിനും കാലത്തിനും വരത്തുമില്ല.
നീ പൊക്കോ അപ്പച്ചൻ.
അണ്ണാ ഒരു 5 രൂപ ഞാൻ ചാപ്പാട് അടിച്ച് ആട്ടോ ഇപ്പിക്കോളാം.
അങ്ങനെ ഇപ്പൊ ആട്ടണ്ട, ഇങ്ങോട്ട് വരും പറഞ്ഞോട് അങ്ങോട്ട് പോണെന്ന്.
പിന്നെ എനിക്ക് പോണ്ടേ? അയ്യോ അണ്ണാ അണ്ണാ അണ്ണാ, എന്റെ അപ്പച്ചാ.
Good evening madam.
എന്നെ പേടിപ്പിക്കാൻ വന്നിരിക്കണോ?
ഞാനോ? ചിറ്റപ്പൻ മോളെ ഇതുവരെ പേടിപ്പിച്ചിട്ടുണ്ടോ?
പിന്നെ എന്തിനാ ഇറ്റത്ത് വന്നിരിക്കുന്നേ?
മോള് ചിറ്റപ്പനൊരു ഉപകാരം ചെയ്യൂ.
എന്തോന്നാ?
വല്യപ്പച്ചനെ വിളിച്ചോണ്ട് ഉറക്കൂ.
വല്യപ്പച്ചന് ഉറക്കം വരുമ്പോ ഉറങ്ങിയാ പോരെ, അതിന് ചിറ്റപ്പനെന്താ?
ചിറ്റപ്പനകത്ത് കയറണ്ടേ? വല്യപ്പച്ചൻ ഇപ്പൊ ചിറ്റപ്പനെ കണ്ട ഒരുപാട് വഴക്ക് പറയും. എന്റെ പൊന്നു മോളല്ലേ.
ആ കാശുതാ, 5 രൂപ.
5 രൂപയോ? യോ, ചിറ്റപ്പൻ പാവല്ലേ. 1 രൂപ തരാം.
ആ ഉള്ളതാ.
നിന്നെ ഞാൻ കണ്ടോളാം കേട്ടോ.
വല്യപ്പച്ച വാ ഉറങ്ങാം.
അല്ല, ഇത്ര വേഗം പഠിത്തം കഴിഞ്ഞോ?
എനിക്ക് ഉറക്കം വരുന്നു.
മോള് പോയി കിടന്ന് ഉറങ്ങിക്കോ.
തനിച്ചിരുന്നുറങ്ങാൻ പേടിയാ. വാ.
ശരി, പോകാം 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 പോകാം.
ഒരു വല്യപ്പച്ചനും മോളും.
ഉറങ്ങാൻ പോകാം, ഉറങ്ങാൻ പോകാം.
കുറച്ച് നേരത്തെ വന്നൂടെ എന്റെ സണ്ണിക്കുട്ടി. എന്ന് എന്തിനിങ്ങനെ പാത്തും പതുങ്ങിയൊക്കെ?
പാത്തും പതുങ്ങിയും വരുന്ന പേടി കൊണ്ടൊന്നുമല്ല, പിന്നെ ഒരു ബഹുമാനം.
അദ്ദേഹത്തിന്റെ ഒരു ഔദാര്യം.
അച്ഛാ നാളെ മദ്രാസിൽ പോകുന്നുണ്ടോ?
ആ എന്താ?
ഒരുപാട് തവണ വന്നു പോയി പോയി വന്നു. എന്റെ കാര്യം ഇവിടെ ആ നന്ദനെ കൊണ്ട് സിനിമയിൽ ഒരു പാട്ട് പാടിപ്പിക്കാൻ. അച്ഛൻ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതല്ലേ?
സണ്ണി വന്നോ?
അയ്യോ.
മേഴ്സി.
എന്തോ?
അമ്മേ ദേവി.
സരി ഗ മ മ ഗ രി സ.
Good morning mister Menon. മേനനില്ലേ ഇവിടെ?
അച്ഛൻ എണീറ്റിട്ടില്ല.
ഇത്ര സമയമായിട്ട് എണീറ്റില്ലെന്നോ? പൃഷ്ഠത്തിൽ വെയിൽ വരുന്നവരെ കിടന്നുറങ്ങുക. പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടാവുന്ന ആരോട് പറഞ്ഞേക്ക്. എന്റെ ഗുഡ് മോർണിംഗ് പറഞ്ഞേക്ക് കേട്ടോ. നീ ഇവിടെ പുറത്തുനിന്ന് വല്യേക്കാ? നിന്റെ കൊന്തരം പല്ല് മനുഷ്യരാരെങ്കിലും കാണൂലേ? പോയകത്ത്. കൃഷ്ണൻകുട്ടി ഇല്ലേ ഇവിടെ?
എണീറ്റില്ല, ഉറക്കവാ. ഉറങ്ങാത്ര idiot. Hello Vinod.
സാറിന്ന് ലേറ്റാണല്ലോ.
Yeah, I am little late today, but I appreciate your punctuality. You should join the military. ഞാൻ ഏർപ്പാട് ചെയ്തു തരാം.
സാറിന് വേറെ ഒന്നും പറയാനില്ലേ?
വരും, നടക്കാം, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ഞാനില്ല, അല്ലെങ്കിൽ തന്നെ നടന്നു നടന്ന് കാലിന്റെ ഉപ്പൂറ്റി തേഞ്ഞിരിക്കുക. അല്ല, ഞാൻ അറിയാൻ വയ്യാച്ചിട്ട് ചോദിക്കുക, സാർ എന്തിനായി രാവിലെ ഇറങ്ങി നടക്കുന്നേ?
To keep myself young. എന്റെ ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ.
ഇനി എന്തോന്ന് കാത്തു സൂക്ഷിക്കാൻ ഒന്നും ഇല്ലല്ലോ.
തന്റെ പ്രായത്തിൽ തനിക്ക് തമാശ. എന്റെ പ്രായമാവുമ്പോ തന്നെ മഷിയിട്ട് നോക്കിയാൽ ഈ ഭൂമുഖത്ത് കാണില്ല, അറിയാമോ?
ചെറുപ്പം ചെറുപ്പകാലത്ത് തന്നെ കളിച്ചു തീർക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം ഭൗജിവായി. അല്ലാതെ ചെറുപ്പം ഇതുപോലെ വലിച്ചു നീട്ടിക്കൊണ്ട് നടന്നിട്ട് എന്ത് നേടാനാ?
ഗുഡ് മോർണിംഗ് വക്കീൽ സാർ. Good morning. താൻ എന്താ പറഞ്ഞു?
കൊച്ചുമേ, ഗ്രേസി കൊച്ചുമേ.
ആ വിനോദിന് ലേറ്റാണല്ലോ.
ആ, ഞാനോ മണി 7 അടിച്ചപ്പോ ഞാൻ ഇവിടെ എത്തിയതാ. ഇത്ര നേരം ഞാൻ ആ ഗ്രൗണ്ടിൽ ഇരുന്നു. അപ്പച്ചനൊന്ന് പോയി കിട്ടണ്ടേ കൊച്ചമ്മേ? അപ്പച്ചൻ പോയി ലേറ്റായി, ഞാനും ലേറ്റായി.
ഇത്ര പേടിയാണോ അപ്പച്ചന്?
പേടിച്ചിട്ടൊന്നുമല്ല, സദാസമയവും ഞാൻ ഇവിടെ ആണല്ലോ എന്നൊരു ധാരണ അപ്പച്ചന് വേണ്ടല്ലോ എന്ന് കരുതിയ. അണ്ണ ഇതുവരെ കുളിച്ചില്ല അണ്ണാ.
ഇല്ല, നീ ആയാലും കുളിയൊക്കെ കഴിഞ്ഞാലേ ആ ബൈക്ക് ഒന്ന് കഴുകി വെക്കേ. അപ്പോഴേക്ക് ഞാൻ പോയി കുളിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് അപ്പോ ഇറച്ചിക്കറി കഴിക്കാം.
എനിക്ക് ഭക്ഷണം തരുന്നെന്ന് വെച്ച് എന്നെ കൊണ്ട് അടിമപ്പണി ചെയ്യും. ഓസിങ്ങി തന്നെ. ഞാൻ വെറും ഓസായി പോയതുകൊണ്ടല്ലേ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. ഇരിക്കണ്ട ഇരിക്കണ്ട.
അത്ര സമയം ആയിട്ടില്ല മോളെ, ഇനി 20 മിനിറ്റ് ഉണ്ട് എഞ്ചിനീയറിംഗ് കോളേജ് ബസ് വരെ.
എഞ്ചിനീയറിംഗ് കോളേജ് ബസ്സോ?
അതന്നെ, എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു പൂവാലിനുമായിട്ട് ഇവക്കൊരു ലൈൻ. അതിനാ ഞങ്ങളെ നേരത്തെ കെട്ടിയെടുത്തോണ്ട് പോകുന്നത്.
ചുമ്മാ പറയും.
എടി
ദേ കഴുത്തിൽ വല്ലതും ഇട്ടോണ്ട് പോ. ആ എന്നെ താനുമല്ല, ഒറ്റ അടി വെച്ചെന്നാലുണ്ടല്ലോ.
അച്ഛൻ എന്തിനാച്ചാ മാല? അച്ഛന്റെ വൈജയന്തി മാലയല്ലയോ ഈ നിൽക്കുന്നു.
ഇവളുടെ കാര്യം.
അറിയോ, ഇങ്ങനെ നടന്നാ മതിയോ?
പിന്നെ എന്നാ വേണം അച്ഛൻ പറ.
എന്നാ നമ്മളെ പെങ്ങളെ കെട്ടുന്നേ?
ഇന്ന് റെഡി, ഇപ്പൊ റെഡി.
ഇപ്പൊ കെട്ടിയ ഞാൻ തനിക്കൂടെ ചെലവ് പറയേണ്ടി വരത്തില്ലേ?
ആ, അത് വേണ്ടി വരും.
അത് വേണ്ട, അത് വേണ്ടാന്നുള്ള നടപടിയാ നമുക്കാവശ്യം. പിന്നെ ഉഴപ്പരുത്, ഇത്തവണ ഫസ്റ്റ് ക്ലാസ് വാങ്ങിക്കണം. ഇവളെ കെട്ടിച്ചിട്ട് വേണം. ഷോ, എനിക്ക് ഒരുപാട് പരിപാടികളുണ്ട്. ദേ ആളെ വെറുതെ പോലീസാക്കല്ലേ. വിനോദേ, കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ടല്ലോ.
അണ്ണന്റെ കൂടെ കൂടിയ ശേഷം എന്റെ വിശപ്പിനൊരു ഡെവലപ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ട്.
ആഹാ, പോട്ടെ.
ഓക്കെ.
ബൈ അച്ഛാ.
സണ്ണിച്ചാൻ പോട്ടെ.
ഇറങ്ങടാ.
എന്തിനാ വരുന്നില്ലേ?
ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങിയാ മതി, വാഴയൊന്നും അടിക്കണ്ട.
അണ്ണ
ഇറങ്ങണം, കേറാൻ.
അണ്ണാ ഞാൻ
പോടാ.
അണ്ണാ ഇത് വേണോ?
കരാട്ടെ ശ്രീയാന്നോ കൂവിയത്?
അയ്യോ സണ്ണിച്ച, ഞാനല്ല.
പിന്നെ ആരാ കൂവിയത്? മോനാന്നോ? ആ പറയാന്നേ, കൂവാങ്കി പിന്നെ പറഞ്ഞാലെന്നാ? മോൻ ഏതിലാ പഠിക്കുന്നത്? ആ അപ്പൊ മോന് കൂവാ. മോനോ?
Second BDC.
അയ്യോ കൂവല്ലേ, ആദ്യത്തെ ഒരു കൊല്ലം കൂവാ, അടുത്ത കൊല്ലം കൂവിയ ജീവിതകാലം മുഴുവൻ പറ കൂവിപ്പോ.
കൂവിപ്പോ.
ആ ഈ കൊച്ചേട്ടൻ പോട്ടെ, ബെല്ലടിക്കുമ്പം ക്ലാസ്സിൽ പോണം കേട്ടോ.